തെക്കു വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ത്യ ഒരു യുദ്ധത്തിലാണ് പാകിസ്ഥാനുമായി. അതും വളരെ ദാരുണമായ ടെററിസ്റ്റ് കൊലപാതകങ്ങൾക്ക് ശേഷം കാശ്മീരിൽ നടന്നത് ആർക്കും ഒരിക്കലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റാത്ത കൊലപാതകങ്ങളാണ്. അതുപോലെ തന്നെ അവിടുത്തെ സെക്യൂരിറ്റി ലാപ്സും നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാൻ എൻ്റെ ഇൻവോൾവ്മെൻറ്റ് സർക്കാർ കണ്ടുപിടിക്കുകയും അതിനെതിരെ സർജിക്കൽ സ്ട്രൈക്ക് തുടങ്ങുകയും ചെയ്തു. അതുപോലെ തന്നെ സർജിക്കൽ സ്ട്രൈക്കിൻ്റെ കൂടെ തന്നെ പാകിസ്ഥാനെതിരെ അല്ലെങ്കിൽ പാകിസ്ഥാനെ ലക്ഷ്യമിട്ടുള്ള ഒരു വലിയ social media build-up ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാനിൽ നടക്കുന്നുണ്ട്. ടെലിവിഷൻ ചാനൽസ് ഒക്കെ ആൾക്കാർക്കിടയൊക്കെ തുടങ്ങി ചില ദേശീയ ചാനലുകളെന്ന് പറയുന്ന ചിലരൊക്കെ പാകിസ്ഥാനിലെ ഓരോ പട്ടണങ്ങൾ അവരുടെ സ്റ്റുഡിയോയിൽ ഇരുന്നുകൊണ്ട് പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷെ അതിലും വറീസമായിട്ടുള്ളത് അല്ലെങ്കിൽ വളരെ പ്രയാസമുണ്ടാക്കുന്നതാണ് സോഷ്യൽ മീഡിയയിലെ ഈ ക്യാമ്പയിൻസ്. സോഷ്യൽ മീഡിയയിലെ പലപ്പോഴും യുദ്ധസമയത്ത് പ്രത്യേകിച്ച് ഒഴിവാക്കേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ യുദ്ധങ്ങളിലെ ജയാപജയങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് ഇന്ത്യയുടെ ശത്രുരാജ്യത്തിൻ്റെയും ഉൾപ്പെടെ വിവരങ്ങൾ അത് ഒഫീഷ്യൽ സോഴ്സസ് അല്ലാതെ സ്വയം വെരിഫൈ ചെയ്യാതെ കൊടുക്കുന്ന ഒരു രീതി പലരും അവലംബിക്കാറുണ്ട്. ഞാൻ കേട്ടു, നാട്ടിലെ കേരളത്തിലെ ഒരു യൂട്യൂബറെ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ബ്ലോക്ക് ചെയ്തു. ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ജേർണലിസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ട്രെയിൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജേർണലിസ്റ്റിക് എത്തിക്സ് പാലിക്കുന്ന ഒരാൾക്കും അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. അതിനൊരു കാരണം, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ സോഴ്സ് ഇല്ലാതെ, പ്രത്യേകിച്ച് യുദ്ധസമയത്ത് നമ്മൾ നേരിട്ട് കാണാതെ, ഒഫീഷ്യൽ സോഴ്സസ് നമ്മളോട് നേരിട്ട് പറയാതെ ഒരു ന്യൂസും ഒരു പത്രപ്രവർത്തനം കൊടുക്കാറില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹം ജേർണലിസത്തിന് വെളിയിൽ നിന്നുള്ള ആളാണ് എന്ന് പറയേണ്ടി വരും. യൂട്യൂബർമാരെല്ലാം ജേർണലിസ്റ്റുകളാകണമെന്നില്ല. അതുപോലെ തന്നെ എല്ലാ ജേർണലിസ്റ്റുകളും യൂട്യൂബറും പോകണമെന്നില്ല. പക്ഷെ മിക്ക ജേർണലിസ്റ്റുകളും ടെക്നിക്കലി സാവിയായിട്ടുള്ളവരൊക്കെ ജേർണലിസം യൂട്യൂബിലേക്ക് ചേക്കേറാറുണ്ട്. ഇപ്പോൾ ടെലിവിഷൻ ആങ്കർമാർ ഉൾപ്പെടെ അവർ സ്വന്തമായിട്ട് സ്വന്തം വ്യൂസ് പറയാൻ വേണ്ടി യൂട്യൂബിലേക്ക് വരാറുണ്ട്. യുദ്ധത്തിന്റെ ഒരു പ്രത്യേകത, അത് എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ ഗവൺമെന്റ് ആർമിയും വർഷങ്ങളായിട്ട് തുടർന്നു വരുന്ന ഒരു പ്രോസസ്സ് ഉണ്ടായിരുന്നു. ഇന്ത്യക്ക് പാകിസ്ഥാനെ പോലുള്ള ഒരു രാജ്യം അയലത്ത് കിടക്കുന്നതുകൊണ്ട് എപ്പോൾ വേണേലും യുദ്ധത്തിലേക്ക് യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെടാം എന്നുള്ളൊരു സ്ഥിതിവിശേഷമുള്ളതുകൊണ്ട് ആർമി എല്ലാ വർഷവും ഒരു war ട്രെയിനിങ് കോഴ്സ് നടത്താറുണ്ടായിരുന്നു ജേർണലിസ്റ്റിന് വേണ്ടി. അതായത് ഏകദേശം ഒരു മാസം ഡിഫൻസ് മിനിസ്ട്രിയും ആർമിയും ഒക്കെ പറ്റി എഴുതുന്ന ജേർണലിസ്റ്റുകളെ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നുള്ളവരെ പല കണ്ടോൺമെന്റുകൾ കൊണ്ടുപോയി എന്താണ് വാറിന്റെ യുദ്ധം എങ്ങനെ റിപ്പോർട്ട് ചെയ്യണം, എന്താണ് അന്നേരത്തെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന സംഗതികൾ മീഡിയയ്ക്ക് വേണ്ടി, മീഡിയ ഒബ്സർവ് ചെയ്യേണ്ട ചില നോംസ്, ഇതൊക്കെ പറയാറുണ്ട്. ആർമി എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളുടെ രാജ്യത്തിന്റെ ആർമിയാണ് പറയുക, അല്ലെങ്കിൽ സൈന്യമാണ് പറയുന്നത്. ആ സൈന്യത്തിന്റെ വാക്കുകൾ നമ്മൾ ഏകദേശം ശിരസാ വഹിക്കണം. അതായത് എത്ര ശരിയോ തെറ്റോ അതിനകത്ത് നോക്കുന്നില്ല. കാരണം വെച്ചാൽ ഒരു യുദ്ധം എന്ന് പറയുന്നത് ഏത് രാജ്യത്തിനെ സംബന്ധിച്ചോളം അവിടെ ഒരു സംശയത്തിനും ഇടയില്ലാതെ രാജ്യമാണ് വലുത്. മീഡിയയോ അല്ലെങ്കിൽ മീഡിയ എത്തിക്സ് പോലും അല്ല, രാജ്യമാണ് ഇവിടെ വലുത്. അതുകൊണ്ട് തന്നെ പൊതുവെ ജേർണലിസ്റ്റുകൾ പഴയ അല്ലെങ്കിൽ അന്നൊക്കെയുള്ള ജേർണലിസ്റ്റുകൾ 80s-ലും 90s-ലും ഉള്ള 2000-ൽ വരെയുള്ള ജേർണലിസ്റ്റുകൾ ഈ ഒരു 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 ആർമിയുമായിട്ട് അല്ലെങ്കിൽ ഡിഫൻസ് എസ്റ്റാബ്ലിഷ്മെന്റുമായിട്ട് ഒരു നല്ല ബന്ധം പുലർത്തിയിരുന്നു. അത് വർഷങ്ങളായിട്ട് ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം വെച്ചാൽ ഒരു ആർമിയെ കവർ ചെയ്യുന്ന അല്ലെങ്കിൽ ആർമിയുടെ കൂടെ അവരുടെ എക്സസൈസസ്, ഡ്രിൽസ് ഒക്കെ കവർ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാർ എപ്പോഴും ഉണ്ടായിരുന്നു. ഞാൻ പേഴ്സണലി ലേയിൽ ആദ്യം പോകുന്ന 80s ലേയില് ഈ ട്രാൻസ്പോർട്ട് വിമാനം ഇറങ്ങുന്നതിന്റെ ഒരു വാർഷിക ഫ്ലൈറ്റ് ഉണ്ട്, അതിൽ ഞാൻ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പല കന്റോൺമെന്റിലും നാസിക്കിലെ ബോഫോസ് തോക്കുകൾ, ബോഫോസ് പീരങ്കികൾ വെടിവെക്കുന്നത് കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. അതൊക്കെ army നമ്മളെ കൊണ്ടുപോകുന്നത് ഇതിന്റെ ബലാബലങ്ങൾ അല്ലെങ്കിൽ ഇതിന്റെ ഉപയോഗം ഒക്കെ ജേർണലിസ്റ്റുകളെ യുദ്ധമില്ലാത്ത സമയത്ത് ഏകദേശം സെൻസിറ്റൈസ് ചെയ്യാൻ വേണ്ടിയാണ്. അത് സോഷ്യൽ മീഡിയയിലിരിക്കുന്ന, യൂട്യൂബിലിരിക്കുന്ന ആൾക്കാർക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ധാരണയുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഈ ട്രെയിനിങ്ങുകളോ അല്ലെങ്കിൽ ഈ ഇന്ററാക്ഷന്റെ ഫലമുണ്ടാകുന്നത് യുദ്ധസമയത്താണ്. അതിന് കാരണം യുദ്ധസമയത്ത് ആരെ എവിടെ സംസാരിക്കണം, army ഈ ഇൻഫർമേഷൻ കൊടുക്കാൻ വേണ്ടി ആരൊക്കെ എവിടെയൊക്കെ വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഈ ട്രെയിനിങ് കിട്ടിയ ആൾക്കാർക്ക് കൃത്യമായി അറിയാം. അതുപോലെ തന്നെ ഇന്നത്തെ socialmedia internet ലോകത്തെ ഇൻഫർമേഷൻ വാർഫെയർ ഒരു വലിയ ടൂളാണ് യുദ്ധത്തിന്റെ തന്നെ. നമ്മൾ കണ്ടില്ലേ, കഴിഞ്ഞ 2 ദിവസമായി പാകിസ്ഥാൻ പറയുന്നു ഇന്ത്യയുടെ 5 റഫേൽ വിമാനങ്ങൾ തകർത്തുവെന്ന് അവർ അവകാശപ്പെടുന്നു എന്ന് socialmedia പറഞ്ഞുകൊണ്ടിരുന്നു. അത് സത്യമല്ല എന്ന് ഇപ്പോൾ എല്ലാവർക്കും ഏകദേശം ബോധ്യമായിട്ടുണ്ട്. അതിന് കാരണം അമേരിക്കക്കാരോ ഇതൊക്കെ വാച്ച് ചെയ്യുന്ന അമേരിക്കക്കാരോ ഫ്രാൻസ് റഫേൽ നിർമ്മിച്ച് നമുക്ക് തന്ന ഫ്രാൻസോ ഒന്നും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, ഉണ്ട് എന്ന് കൺഫേം ചെയ്തിട്ടില്ല. അവർ ഇന്ത്യ നടക്കുന്ന എങ്ങനെ അവർക്കറിയാം എന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷേ ഇതൊക്കെ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്യുപ്മെന്റ്സ് ആണ്. അത് എവിടെ പോകുന്നു, എങ്ങനെ ഉപയോഗിക്കുന്നു ഒക്കെ അവർക്കും അറിയാൻ പറ്റും. എന്നുവെച്ചാൽ ഇതൊക്കെ ഇന്റർനെറ്റ് കണക്റ്റഡ് അല്ലെങ്കിൽ അങ്ങനെ ഇലക്ട്രോണിക്കലി ചിപ്സ് ആൻഡ് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന മെഷീൻസ് ആണ്. അതുകൊണ്ട് അതിന്റെ ഒറിജിനൽ ആൾക്കാർക്കും ഇതിനെപ്പറ്റി അറിയാൻ പറ്റും. അവിടെയാണ് ഞാൻ എപ്പോഴും പറയാറുള്ള സോഷ്യൽ മീഡിയയും യഥാർത്ഥ മീഡിയയും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. socialmedia ഇരുന്ന് നിങ്ങൾക്ക് എന്തും പറയാം, നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമില്ല, ഒരു സോഴ്സും നോക്കേണ്ട കാര്യമില്ല. ഞാൻ സംസാരിച്ചു, ഞാൻ ഇത് ചെയ്തു, അത് ചെയ്തു എന്നൊക്കെ പറയാം. പക്ഷെ ഒരു ജേർണലിസ്റ്റും അങ്ങനെ ഒരിക്കലും പറയില്ല, അങ്ങനെ ഒരിക്കലും ന്യൂസ് കൊടുക്കാറില്ല. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ബിസിനസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഈ ഇൻഫർമേഷൻ ക്രെഡിബിലിറ്റിയുടെ പുറത്താണ്. അദ്ദേഹത്തിന്റെ ജോലിയും അദ്ദേഹത്തിന്റെ റെപ്യൂട്ടേഷനും അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റിയും എല്ലാം താങ്കൾ കൊടുക്കുന്ന ഇൻഫർമേഷന് എത്ര ക്രെഡിബിളാണ്, എത്ര വസ്തുനിഷ്ഠമാണ് എന്നുള്ള ഒരു കാര്യത്തിലാണ് ജേർണലിസം അല്ലെങ്കിൽ ജേർണലിസ്റ്റുകൾ നിൽക്കുന്നത്. അവരുടെ മാർക്കറ്റ് വാല്യൂ അത് തന്നെയാണ്. ശരിയാണ്, ഇപ്പോൾ ഒത്തിരി മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. പക്ഷേ ഇതിനകത്തൊക്കെയും ഇങ്ങനൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ ക്രെഡിബിലിറ്റി, നിങ്ങൾ പറയുന്നത് ആൾക്കാർ കേൾക്കുന്നു അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാരെ കൂട്ടുന്നു, ശരിയാണ്. പക്ഷെ നിങ്ങളുടെ ക്രെഡിബിലിറ്റിയുടെ കാര്യത്തിൽ ഇപ്പോഴും ഈ പ്രൊഫഷനിലെ ആൾക്കാർ ചിന്തിക്കാറുണ്ട്. അത് ശരിക്കും പ്രകടമാകുന്നത് യുദ്ധസമയങ്ങളിലാണ്, ഇതുപോലെ ക്രിട്ടിക്കൽ സമയങ്ങളാണ്. അതാണ് സോഷ്യൽ മീഡിയയിലെ ഈ ബിൽഡപ്പിന് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു മെയിൻ ലൈൻ മീഡിയയും, ചില ടെലിവിഷൻകാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട ഒരു മീഡിയയും സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു ബിൽഡപ്പ് അല്ലെങ്കിൽ ഒരു ഹെയ്റ്റ് അല്ലെങ്കിൽ ഒരു വസ്തുനിഷ്ഠമല്ലാത്ത കാര്യങ്ങളിലേക്ക് പോകുന്ന ഒരു രീതി പിന്തുടരാത്തത്. ആ വസ്തുത അല്ലെങ്കിൽ ഈ മീഡിയയുടെ ഈ വസ്തുത മനസ്സിലാക്കാൻ സോഷ്യൽ മീഡിയയും മീഡിയയെ ഭർസിക്കുന്നവരും അല്ലെങ്കിൽ മീഡിയയെ പറ്റി വളരെ നീചമായി സംസാരിക്കുന്ന മലയാളികൾക്ക് ഇതൊരു പാഠമാകട്ടെ എന്നുള്ള ഒരു ആശംസയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.